കിഴുവിലം സർവീസ് സഹകരണ ബാങ്കിൽ കർഷക ദിനാചരണവും വാർഷിക പൊതുയോഗവും സംഘടിപ്പിച്ചു. കർഷക ദിനത്തോടനുബന്ധിച്ച് മലയാള മനോരമ ദിനപത്രവുമായി ചേർന്ന് കർഷകർക്കായി സെമിനാർ സംഘടിപ്പിച്ചു.
കർഷകരെ ആദരിക്കുന്ന, കർഷകർക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ദിനമാണ് ചിങ്ങമാസത്തിലെ ഒന്നാം തീയതി. നമ്മുടെ രാഷ്ട്രം ഒരു കാർഷിക രാഷ്ട്രമാണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി കർഷകനെ ഉപമിച്ചത് ജയ് ജവാൻ ജയ് കിസാൻ എന്ന. നമ്മൾ പണം കൊണ്ട് കൊടുത്താൽ ഭക്ഷ്യധാന്യങ്ങൾ കിട്ടണമെങ്കിൽ മണ്ണിൽ പൊന്നു വിളയിക്കാൻ കർഷകനുണ്ടാകണം. കർഷകൻ ഉൽപ്പന്നങ്ങൾ വിളയിച്ചാൽ മാത്രമേ ഏത് സമ്പന്നനും അത് വാങ്ങിക്കഴിക്കാൻ കിട്ടുകയുള്ളൂ. അപ്പൊ ആ മണ്ണിൽ പൊന്നു വിളയിക്കുന്ന കർഷകൻ ഒരുപാട് പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടാണ് ഇന്ന് മുന്നോട്ട് പോകുന്നത്.
തുടർന്ന് നടന്ന വാർഷിക പൊതുയോഗത്തിൽ ബാങ്ക് പ്രസിഡന്റ് എൻ വിശ്വനാഥൻ നായർ പതാക ഉയർത്തി. ചടങ്ങിൽ മുതിർന്ന പൗരന്മാരെയും കർഷകരെയും ആദരിച്ചു. കൂടാതെ സഹകാരികളുടെ മക്കളിൽ നിന്നും വിവിധ വിഷയങ്ങളിൽ മികവ് തെളിയിച്ച വ്യക്തിത്വങ്ങളെയും വിദ്യാർത്ഥിനികളെയും അനുമോദിച്ചു.
Bank president J Sasi, secretary in charge P Anilkumar, ഭരണസമിതി അംഗങ്ങൾ, ജനപ്രതിനിധികൾ, ബാങ്ക് ജീവനക്കാർ, സഹകാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Chirainkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.